കോഴിക്കോട് ഫറോക്കിൽ യുവതിയെയും മകനെയും വീട്ടിൽ കയറ്റാതെ ഭർത്താവും കുടുംബവും വീട് പൂട്ടി കടന്നു കളഞ്ഞെന്ന് പരാതി. കഴിഞ്ഞ 3 ദിവസമായി യുവതിയും മകനും അന്തിയുറങ്ങുന്നത് വീട്ടുവരാന്തയിലാണ്. യുവതി പോലീസിൽ പരാതി നൽകി.
10 വർഷം മുമ്പായിരുന്നു ചേളാരി സ്വദേശിനി ഹസീനയും പരുത്തിപ്പാറ സ്വദേശി മുഹമ്മദ് ഫാസിലും തമ്മിലുള്ള വിവാഹം. ഇരുവർക്കുമിടയിൽ തർക്കങ്ങൾ പതിവായതോടെ ഇരുവരും തമ്മിൽ അകന്നു കഴിയുകയായിരുന്നു. ഇതിനിടെ ഭർത്താവ് ഫാസിൽ മറ്റൊരു വിവാഹം കഴിച്ചു. തുടർന്ന് ഭർത്താവ് തനിക്ക് സംരക്ഷണവും സാമ്പത്തിക സഹായവും നൽകണമെന്നാവശ്യപ്പെട്ട് ഹസീന തിരൂർ കോടതിയെ സമീപിച്ചു. അനുകൂല ഉത്തരവ് വാങ്ങിയെടുക്കുകയും ചെയ്തു. തുടർന്ന് ഭർത്താവിന്റെ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നാണ് യുവതിയുടെ ആരോപണം. കഴിഞ്ഞ 3 ദിവസമായി വീട്ടുവരാന്തയിലാണ് കഴിയുന്നതെന്നും ഹസീന പറഞ്ഞു.
സ്വർണ്ണം 50 പവനിൽ 42 പവന് അവരേലുണ്ട്. അത് ഒന്നിക്ക് തിന്നാളി, എന്നാലും ഞങ്ങൾ പൊയ്ക്കോളാന്ന് പറഞ്ഞ് അവരൊന്നും കണ്ടിട്ടില്ല. എന്റെ ഉപ്പാന്റെ അപ്പളും ഇപ്പളും ആയിട്ട് 90,000 രൂപ വാങ്ങിക്കണം. അത് എനിക്ക് വേണ്ടിയിട്ട് എന്നാണ് അവർ പറയണത്.
അകാരണമായാണ് ഹസീനയുമായുള്ള ബന്ധം ഫാസിൽ വേർപെടുത്തിയതെന്ന് യുവതിയുടെ കുടുംബവും പറയുന്നു. 40 പവൻ സ്വർണ്ണാഭരണം ഭർത്താവ് കൈപ്പറ്റിയതായുമാണ് കുടുംബത്തിന്റെ ആരോപണം.
സ്വർണ്ണം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. സ്വർണ്ണം ഞങ്ങൾ പറഞ്ഞ എന്തെങ്കിലും ഞങ്ങൾ നിങ്ങൾ കാരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അവളെന്ത് തെറ്റാണ് ചെയ്തേക്കണത് എന്നുള്ളത് പറഞ്ഞോളി, ഞങ്ങൾ ആ സ്വർണം വേണ്ട, ഞങ്ങൾ ഉപേക്ഷിക്കാമെന്ന് പറഞ്ഞ്. അതിനൊന്നും അവർ വരുന്നില്ല.
എന്നാൽ യുവതിയുടെയും കുടുംബത്തിന്റെയും ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നാണ് ഫാസിലിന്റെ വിശദീകരണം. അപമാനിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. യുവതിയിൽ നിന്ന് സ്വർണം വാങ്ങിയിട്ടില്ലെന്നും കോടതി നിർദ്ദേശമനുസരിച്ച് ഇപ്പോഴും ജീവനാംശം നൽകുന്നുണ്ടെന്നും ഫാസിൽ പറഞ്ഞു. MediaOne, Kozhikode.